പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഉയർപ്പ് തിരുനാളിൻ്റെ, ഈസ്റ്ററിൻ്റെ സ്നേഹാശംസകൾ ഞാൻ നേരുന്നു. ഉത്ഥിതനായ യേശു നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഉയർപ്പ് തിരുനാൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തിരുനാളാണ്. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഉയർപ്പ് ദിവസം മരണം ജീവനായി, കാൽവരി ഉത്ഥാനമായി, ചരിത്രം യുഗാന്ത്യോന്മുഖമായി. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ല എങ്കിൽ നമ്മുടെ വിശ്വാസം വ്യർത്ഥമാണ്. ഇത് സഭ നിങ്ങളോട് വിളിച്ചു പറയുകയാണ്. പ്രിയപ്പെട്ട സഹോദരരെ, Jesus Christ is risen. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. നമുക്ക് ആനന്ദിക്കാം, നമുക്ക് ആഹ്ലാദിക്കാം. കാരണം യേശു ക്രിസ്തുവിന്റെ ഉയർപ്പോടുകൂടി നമ്മൾ ഓരോരുത്തരും ജീവനിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മൾ മരിച്ചാലും ജീവിക്കുമെന്ന പ്രത്യാശ നമുക്ക് ലഭിക്കുകയാണ്. അതുമാത്രമല്ല, പാപത്തിൻ്റെ അടിമത്തത്തിൽ ജീവിക്കുന്ന നമുക്ക് പാപത്തെ തകർത്ത യേശു ക്രിസ്തുവിനെ ഉയർപ്പ് തിരുനാളിൽ നമ്മൾ കാണുകയാണ്. ദുഃഖവെള്ളിയാഴ്ച രണ്ട് കള്ളന്മാരുടെ നടുവിൽ തൂക്കിയിട്ട യേശുവിൻ്റെ ശരീരം, അതോടുകൂടി എല്ലാം നശിച്ചുപോയി എന്ന് അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ കരുതി. എന്നാൽ മരണത്തെ ചോദ്യം ചെയ്തുകൊണ്ട്, അല്ലയോ മരണമേ നിന്റെ വിജയം എവിടെ? അല്ലയോ മരണമേ നിന്റെ ദംശനം എവിടെ എന്ന് ചോദിച്ച മനുഷ്യന് തൻ്റെ പുനരുത്ഥാനം വഴി മരണത്തിൻ്റെ ഉത്തരം ഞാനാണെന്ന് അവിടെ നമ്മളെ പഠിപ്പിക്കാനുണ്ടായത്. അപ്പം നമ്മുടെ വിശ്വാസം ഇതാണ്: എൻ്റെ നാഥനും എൻ്റെ കർത്താവുമായ യേശു ക്രിസ്തു മരണത്തെ തോൽപ്പിച്ചുവെങ്കിൽ, പാപത്തെ ഉന്മൂലനം ചെയ്തുവെങ്കിൽ, ആ യേശു ക്രിസ്തുവിനോടുകൂടി ഞാനും ഉയർത്തെഴുന്നേൽക്കും, ഞാനും പാപവിമോചിതനാകും എന്ന കാര്യം. ഈ വിശ്വാസം നമ്മുടെ ഹൃദയത്തിലുണ്ടാകും. ഉയർപ്പ് തിരുനാൾ നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം മരണത്തിനും അപ്പുറം മറ്റൊരു ജീവിതം ഉണ്ട് എന്നുള്ളതാണ്. ഇല്ലായ്മയിൽ നിന്ന് വന്ന് ഇല്ലായ്മയിലേക്ക് പോകാൻ വിളിക്കപ്പെട്ടവരല്ല നമ്മൾ, മറിച്ച് ദൈവത്തിൽ നിന്ന് വന്ന് ദൈവത്തിൽ ജീവിച്ച് ദൈവത്തിൽ മരിച്ച് ദൈവത്തിൽ ഉയർത്തെഴുന്നേൽക്കുവാൻ, നിത്യമായി ജീവിക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണെന്നുള്ള സത്യമാണ്. ഈ തിരുനാൾ നമുക്ക് നൽകുന്ന സന്ദേശം പ്രത്യാശയുടെ സന്ദേശമാണ്. ദൈവം നൽകുന്ന ഉറപ്പാണ്. ദൈവം നമ്മളെ ക്രിസ്തുവിലൂടെ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്നുള്ള സത്യം ഈ തിരുനാളിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കുറെ കാലങ്ങൾക്ക് മുമ്പ് ഒരു സിനിമ പുറത്തിറങ്ങി. ഇംഗ്ലീഷ് സിനിമയായിരുന്നു. ആ സിനിമയുടെ പേര് the world in darkness, ലോകം ഇരുട്ടിൽ എന്നായിരുന്നു. അതിന്റെ കഥ എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ഭൂഗർഭ ശാസ്ത്രജ്ഞൻ ജെറൂസലേമിലും പ്രാന്തപ്രദേശങ്ങളിലുമൊക്കെ എന്തോ പഠനം നടത്തുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ആ ശാസ്ത്രജ്ഞൻ ഒരു പ്രഖ്യാപനം നടത്തി. യേശുക്രിസ്തുവിൻ്റെ കല്ലറ ശൂന്യമല്ലായിരുന്നു, യേശുവിൻ്റെ ശരീരം ആ കല്ലറയിൽ ഉണ്ടായിരുന്നു. വാസ്തവത്തിൽ ലോകം ഞെട്ടിത്തരിച്ചു പോയി. പക്ഷെ പെട്ടെന്ന് എന്താണ് സംഭവിക്കുന്നതെന്നറിയാമോ? പള്ളികളിൽ ആളുകൾ വരാതെയായി, പള്ളി മണികളടിക്കാതെയായി, ആശ്രമങ്ങളും മറ്റും ശൂന്യമായി, വൈദികരും സന്യസ്തരുമുള്ള ജീവിതം വിട്ടുപോയി. കാരണം ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിട്ടില്ല എങ്കിൽ എന്തിനാണ് വൈദികനാകുന്നത്? എന്തിനാണ് പള്ളികൾ? എന്തിനാണ് പള്ളിമണികൾ? ആ ചോദ്യം ചോദിച്ചുകൊണ്ട് എല്ലാവരും വിട്ടുപോവുകയാണ്. പക്ഷെ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ആ ശാസ്ത്രജ്ഞൻ ലോകത്തോടായിട്ട് വിളംബരം ചെയ്തു, ഞാൻ പറഞ്ഞത് പച്ചക്കള്ളമായിരുന്നു, വാസ്തവത്തിൽ ആ കല്ലറയിൽ യേശുവിൻ്റെ ശരീരമുണ്ടായിരുന്നില്ല.
ചുരുക്കം പറഞ്ഞാൽ ശൂന്യമായ കല്ലറ ആണ് അവിടെ ഉണ്ടായിരുന്നതെന്ന് അദ്ദേഹം വിളിച്ചു പറയുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? യേശു കല്ലറയെ ഭേദിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ്. യേശു ഇന്ന് ജീവിക്കുന്നു എന്നുള്ളതാണ്. ആ സത്യം വിളിച്ചു പറഞ്ഞപ്പോൾ വീണ്ടും ദേവാലയങ്ങളിൽ ആളുകൾ കൂടി, ധാരാളം വൈദികരുണ്ടായി, ധാരാളം സന്യസ്തരുണ്ടായി, ധാരാളം വിശ്വാസികളുണ്ടായി. ഈ കഥ എങ്ങനെയുള്ളതോ ആയിക്കൊള്ളട്ടെ, പക്ഷെ ഒരു കാര്യം നമ്മളെ പഠിപ്പിക്കുന്നു. യേശുവിൻ്റെ പുനരുത്ഥാനം പോലെ, യേശുവിൻ്റെ ഉയർപ്പ് പോലെ ലോകത്തിനാവശ്യമായ മറ്റൊരു കാര്യമില്ല. വീണ്ടും ഞാൻ പറയുന്നു, യേശു ഉയർത്തെഴുന്നേറ്റിട്ടില്ല എങ്കിൽ നമ്മുടെ വിശ്വാസം വ്യർത്ഥമാണ്. നമ്മളിന്നും മരണത്തിലാണ്, നമ്മളിന്നും പാപത്തിൻ്റെ പടുകുഴിയിലാണ്. തൻ്റെ മരണവും പീഡാസഹനവും ഉയർപ്പും വഴി നമുക്ക് നൽകിയ ഏറ്റവും വലിയ സന്ദേശം നമ്മളും മരണത്തിന് ശേഷം ജീവിക്കും എന്നുള്ളതാണ്. അപ്പോൾ 80-90 വർഷക്കാലം നമ്മൾ ഈ ലോകത്ത് ജീവിച്ച് ഇവിടെ നിന്ന് മൺമറിയുമ്പോൾ നമ്മൾ വിശ്വസിക്കുകയാണ്, ഒരു പട്ടുനൂൽ പുഴുവിൽ നിന്ന് എങ്ങനെ ഒരു പൂമ്പാറ്റ ഉണ്ടാകുന്നുവോ അതുപോലെ തന്നെ ദൈവം നമ്മളെ ഉയർപ്പിച്ച് നിത്യതയിൽ ദൈവത്തിൻ്റെ കൂടെ പാർപ്പിക്കുമെന്നുള്ളത്. ഈയൊരു തത്വം, ഈയൊരു ആശയം നിങ്ങളുടെ ഹൃദയത്തിൽ എന്നും ഉണ്ടായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പലരും ചോദിക്കാറുണ്ട്, യേശു ഉയർത്തെഴുന്നേറ്റതിന് തെളിവെന്താണ്? ഒന്നാമത്തെ തെളിവ് ശൂന്യമായ കല്ലറയാണ്. അന്ന് ആ നാട്ടിലൂടെ എല്ലാവരും പറഞ്ഞു ആ കല്ലറ ശൂന്യമായിരുന്നു. അത് ശൂന്യമായത് എങ്ങനെയാണെന്ന് അവിടുത്തെ ശത്രുക്കൾ പറഞ്ഞു വരുത്തി ശിഷ്യന്മാർ വന്ന് യേശുവിൻ്റെ ശരീരം എടുത്തുകൊണ്ടുപോയി എന്ന്. അത് അവർ ഉറങ്ങിക്കിടന്നപ്പോൾ വിശുദ്ധ അഗസ്റ്റിൻ ചോദിക്കുകയാണ്, ഉറങ്ങിക്കിടക്കുകയായിരുന്നെങ്കിൽ എങ്ങനെയാണ് ശിഷ്യന്മാർ വന്ന് കട്ടെടുത്തുകൊണ്ട് പോയെന്ന് അവർ കാണുന്നത്? ശരിക്കും പറഞ്ഞാൽ പട്ടാളക്കാർ കാവൽ നിന്നിരുന്ന ആ സ്ഥലത്ത് ശിഷ്യന്മാർക്ക് വന്ന് ഒരിക്കലും ആ ശരീരം കട്ടെടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഒന്നാമത്തെ തെളിവ് ശൂന്യമായ കല്ലറയാണ്. രണ്ടാമത്തെ തെളിവ് ശിഷ്യന്മാരുണ്ടായ മാറ്റമാണ്. യേശുവിനെ ഒറ്റുകൊടുത്തപ്പോൾ അവരെല്ലാം ഓടിപ്പോയി. പക്ഷേ ഉത്ഥിതനായ യേശുവിനെ കണ്ട് അവർക്ക് സമാധാനം സ്വീകരിച്ചുകൊണ്ട് ലോകമെമ്പാടും പോയി അവർ യേശുക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കുകയാണ്. യേശുക്രിസ്തുവിനു വേണ്ടി അവർ ജീവൻ തന്നെ പണയം വെച്ചു എന്ന് പറയാം. മൂന്നാമത്തെ തെളിവ് വിശുദ്ധ പൗലോസിന്റെ മാനസാന്തരമാണ്. നിങ്ങൾക്കറിയാമല്ലോ, ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യനായിരുന്നു വിശുദ്ധ പൗലോസ്.
ശാവൂൽ എന്ന് വിളിക്കപ്പെട്ടിരുന്ന ആ വ്യക്തി പക്ഷേ ഉത്ഥിതനായ യേശുവിനെ കണ്ടുമുട്ടി ആ ജീവിതം മുഴുവൻ രൂപാന്തരപ്പെട്ടു. പിന്നെ പഠിപ്പിച്ചതെല്ലാം യേശുവിനെ കുറിച്ചായിരുന്നു. നാലാമതായിട്ട് യേശു ഉയർത്തെഴുന്നേറ്റുള്ള തെളിവ് സഭയുടെ വളർച്ചയാണ്. അന്ന് മുതൽ ഇന്ന് വരെ ആയിരക്കണക്കിന് വിശ്വാസികൾ കൊല ചെയ്യപ്പെടുകയുണ്ടായി യേശു ക്രിസ്തുവിന് വേണ്ടി മാത്രം. പക്ഷെ എന്നിട്ടും ഈ സഭ വളരുന്നു. ഈ സഭ എന്നും യേശുവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുന്നു. അതിന് മുഖ്യ കാരണം ഉത്ഥിതനായ യേശു, ഉത്ഥിതനായ യേശുവിൻ്റെ അരൂപി ഈ സഭയിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ലോകം യേശു ക്രിസ്തുവിനെ വിലമതിക്കുന്നു. പക്ഷെ പലർക്കും ഉയർത്തെഴുന്നേറ്റതിൻ്റെ കാര്യം പറയുമ്പോൾ സംശയമാണ്. അപ്പോൾ ഈ ഉദാഹരണങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റുവെന്ന് എല്ലാവരെയും പഠിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഒരിക്കൽ കൂടി തിരുനാളിൻ്റെ എല്ലാ ആശംസകളും ഞാൻ നേരുന്നു. നന്നായിട്ട് ഈ ദിവസം നിങ്ങൾ ആഘോഷിക്കണം. പക്ഷേ നിങ്ങളുടെ വിശ്വാസം നന്നായിട്ട് എല്ലാവരുടെ മുമ്പിലും പ്രഖ്യാപിക്കുകയും വേണം. അതാണ് ശരിയായിട്ടുള്ളത്. അങ്ങനെ ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. എനിക്ക് വേണ്ടി എൻ്റെ ശ്രോതാക്കളായ നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.